നമസ്കാരം. വ്രതങ്ങളിൽ ഏറ്റവും സർവ്വസാധാരണവും ഏറ്റവും പ്രാധാന്യമുള്ളതുമായ രണ്ട് വ്രതങ്ങളാണ് ഏകാദശിയും പ്രദോഷവും. അതിൽ ഏകാദശി ഭഗവാൻ മഹാവിഷ്ണുവിനെ സങ്കല്പിച്ചുള്ള വ്രതമാണെങ്കിൽ പ്രദോഷം ശ്രീ മഹാദേവനെ സങ്കല്പിച്ചിട്ടുള്ള ഒന്നാണ്. എന്താണ് പ്രദോഷവ്രതത്തിൻ്റെ പ്രാധാന്യം? എങ്ങനെയാണ് ആ വ്രതം എടുക്കേണ്ടത്? എങ്ങനെയാണ് നമ്മൾ പ്രദോഷമാണ് എന്ന് നമ്മൾ അറിയേണ്ടത്? ഇതെല്ലാമാണ് പറയാൻ പോണത്. ഈ പ്രദോഷവ്രതത്തിൻ്റെ പ്രാധാന്യം അത് എത്ര പറഞ്ഞാലും തീരില്ല. ഇപ്പം നമുക്കൊക്കെ അനുഭവമുള്ള പല കാര്യങ്ങളുണ്ട്. വളരെ കഷ്ടപ്പെട്ട് വലിയ സാമ്പത്തിക സ്ഥിതിയൊന്നും ഉണ്ടാവില്ല, അനവധി ദുരിതങ്ങൾ നമ്മൾ പ്രശ്നം വെച്ച് നോക്കിയാൽ പല ദുരിതങ്ങളും കാണാം. സർപ്പദോഷം, അല്ലെങ്കിൽ കുലദേവതാദോഷം, ധർമ്മദൈവദോഷം, ഇങ്ങനെ പലതുമൊക്കെ ഉണ്ടാവാം. പക്ഷേ ഇവരോടൊക്കെ നമ്മൾ ചെറുതായിട്ട് പറയാറുണ്ട്, ഒന്ന് പ്രദോഷം വ്രതം ഒന്ന് അനുഷ്ഠിക്കൂ. അപ്പം ആ പ്രദോഷ വ്രതം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും പറഞ്ഞു കൊടുക്കും. ശരിക്കു പറഞ്ഞാൽ ഒരു 8 പ്രദോഷം കഴിഞ്ഞാൽ കാണാം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന മാറ്റം. എത്ര ആളുകളാണ് ഈ പ്രദോഷവ്രതം കൊണ്ട് ജീവിതത്തിൽ രക്ഷപ്പെട്ടു പോയിട്ടില്ല എന്നറിയും. ഇതൊക്കെ അനുഭവങ്ങളാണ്. ഇപ്പം നമ്മൾ ഗ്രന്ഥങ്ങളിൽ വായിക്കുന്ന ശിവപുരാണത്തിലോ അല്ലെങ്കിൽ മറ്റു പുരാണങ്ങളിലോ ഒക്കെ പ്രദോഷവ്രതത്തെപ്പറ്റി ധാരാളം മാഹാത്മ്യം പറയുന്നുണ്ട്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഇതൊക്കെ നമ്മുടെ അനുഭവമാണ്. എത്ര നടക്കാത്ത കാര്യവും ഈ പ്രദോഷവ്രതം അനുഷ്ഠിച്ചാൽ നടക്കും. എത്ര ദുഃഖങ്ങളുണ്ടെങ്കിലും വലിയ വലിയ ദുഃഖങ്ങളുണ്ടാവും, ആ ദുഃഖങ്ങൾക്കൊക്കെ ശമനമുണ്ടാവും. ഈ പ്രദോഷ വ്രതം അനുഷ്ഠിക്കുന്ന പലരും ഏതെങ്കിലും ഒരു കാര്യം വിചാരിച്ച് മാത്രമായിട്ടാവും അവർ ഈ പ്രദോഷത്തിൻ്റെ ആ നോയമ്പെടുക്കുക. ഇപ്പം എനിക്കൊരു ജോലി കിട്ടണം, അല്ലെങ്കിൽ മോളുടെ കല്യാണം കഴിയണം, അല്ലെങ്കിൽ അവനവൻ്റെ കല്യാണം, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പല പല ആവശ്യങ്ങളുണ്ടാവും. പക്ഷെ പിന്നീടാണ് അവർ മനസ്സിലാക്കുന്നത് അവരുടെയൊക്കെ ആ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കും. അതിനുശേഷം അവർ പ്രതീക്ഷിക്കാത്ത എത്രയെത്രയോ നല്ല കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ വരുന്നു. അതുകൊണ്ട് പ്രദോഷവ്രതം അത്രയ്ക്ക് മഹാത്മ്യമുള്ള ഒരു വ്രതമാണ്. ഏറ്റവും ലളിതമായ ഒന്നാണ്, ഒരു ചെലവുമില്ല, നിഷ്പ്രയാസം നമുക്കെടുക്കാം. പ്രദോഷവ്രതം ഇപ്പോൾ നമ്മൾ പ്രദോഷം ഇപ്പോൾ കലണ്ടറിൽ നോക്കിയാൽ അറിയാം, അല്ലെങ്കിൽ നമുക്ക് പഞ്ചാംഗത്തിൽ നോക്കിയാൽ അറിയാം എന്നാണ് പ്രദോഷം വരണേന്ന്. ഒരു മാസത്തിൽ 2 പ്രദോഷം വരും. അതായത് കൃഷ്ണപക്ഷ പ്രദോഷവും ശുക്ലപക്ഷ പ്രദോഷവും. അതൊന്ന് കലണ്ടറിലോ പഞ്ചാംഗത്തിലോ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. കലണ്ടറിൽ എഴുതിയിട്ടുണ്ടാവും പ്രദോഷവ്രതം, പഞ്ചാംഗത്തിൽ എഴുതിയിട്ടുണ്ടാവും പ്രദോഷവ്രതം. അത് മാർക്ക് ചെയ്ത് വെച്ച ശേഷം ആ പ്രദോഷ ദിവസം അന്നേ രാവിലെ കുളിച്ച് ശിവക്ഷേത്രത്തിൽ പോവാം. കുളിച്ച് ഭസ്മം തൊട്ട് ഭസ്മം കുറിയിടണം എന്നുള്ളത് നിർബന്ധമാണ്.
പറ്റുന്നവർക്ക് രുദ്രാക്ഷം ധരിക്കാം, നിർബന്ധമല്ല. പക്ഷെ ഭസ്മം കുറിയിടണം, അത് നിർബന്ധമാണ്. ഭസ്മം കുറിയിട്ട് പഞ്ചാക്ഷര മന്ത്രത്തോടെ ശിവനെ തൊഴുത് ആ ശിവക്ഷേത്രത്തിലൊരു പ്രദക്ഷിണം 3ഓ 4ഓ 5ഓ പ്രദക്ഷിണങ്ങളൊക്കെ വെച്ച് നമശിവായ ജപിച്ചുകൊണ്ട് പ്രദക്ഷിണം വെച്ച് അന്ന് ഉപവാസം ഇരിക്കുക. വളരെ പ്രാധാന്യമായിട്ട് വൈകുന്നേരം സന്ധ്യാസമയത്ത് ഇതേപോലെ തന്നെ ശിവനെ തൊഴുത് ആ മന്ത്രജപം കൊണ്ട് പ്രദക്ഷിണം ചെയ്യുക. ശിവക്ഷേത്രത്തിൽ ഇരുന്ന് കുറച്ച് മന്ത്രം ജപിക്കാൻ പറ്റുമെങ്കിൽ ഇപ്പോൾ ഒരു ഏറ്റവും ചുരുങ്ങിയത് ഒരു 1000 1008 ഒരു എങ്കിലും ജപിക്കാൻ പറ്റുമെങ്കിൽ വലിയ നല്ല കാര്യം. കാരണം 20 മിനിറ്റ് മതി. പഞ്ചാക്ഷരം 1008 ജപിക്കാൻ 20 മിനിറ്റ് മതി, അധിക സമയമൊന്നും വേണ്ട. ഒരു 5000 പഞ്ചാക്ഷരം ജപിക്കാൻ തന്നെ ഏതാണ്ട് 1.75 മണിക്കൂറുണ്ടെങ്കിൽ സുഖമായിട്ട് കഴിയും 5000. അതൊക്കെ നമ്മളൊരു നിഷ്കർഷയോടുകൂടി നമ്മൾ വിചാരിച്ചാൽ ഈ പ്രദോഷ സന്ധ്യാസമയത്ത് ഒരു 2 മണിക്കൂർ ജപത്തിന് വേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ സുഖമായി. അതിനുശേഷം ആ തൊഴുത ശേഷം ഭഗവാന്റെ ദീപാരാധനയൊക്കെ തൊഴുത് വീട്ടിൽ വന്ന് പാരണ വീടി വ്രതം അവസാനിപ്പിക്കാം. ഇതാണ് പ്രദോഷ വ്രതത്തിൻ്റെ സാമാന്യമായിട്ടുള്ള ഒരു രീതി. ഈ പ്രദോഷം സാധാരണ ത്രയോദശി എന്നുള്ള തിഥിയിലാണ് വരിക. ഈ സന്ധ്യയ്ക്ക് ത്രയോദശി ഉള്ള സമയമാണ് പ്രദോഷം. സന്ധ്യയ്ക്ക് ത്രയോദശി ഇല്ലെങ്കിൽ ദ്വാദശി, ആ ദ്വാദശിയുടെ അന്നായിരിക്കും പ്രദോഷം വരിക. അതാണ് ചിലപ്പോൾ ദ്വാദശി പ്രദോഷമായിട്ട് വരാറുണ്ട്. പക്ഷേ ബഹുഭൂരിപക്ഷവും ത്രയോദശി പ്രദോഷമായിട്ട് വരിക. ഏകദേശം 3.75 നാഴിക അസ്തമയത്തിന് മുമ്പും 3.75 നാഴിക 2 മണിക്കൂർ സമയം വരും അസ്തമയത്തിന് ശേഷവും ഉള്ള സമയമാണ് പ്രദോഷ സമയം. ഈ സമയം ശിവൻ നൃത്തം ചെയ്യുന്നു എന്നാണ് സങ്കല്പം. ദേവന്മാർ വാദ്യഘോഷം മുഴക്കുന്നു, മഹാവിഷ്ണുവാണ് മദ്ദളം വായിക്കുക, സരസ്വതി ദേവി വീണ വായിക്കുന്നു, ഇങ്ങനെ ഒരുപാട് വർണ്ണനകളുണ്ട്. ആ ഭഗവാൻ നൃത്തം ചെയ്യുമ്പോൾ ശ്രീപാർവതിക്ക് നൃത്തം ചെയ്യാണ്ടിരിക്കാൻ പറ്റുമോ? ശ്രീപാർവതിയെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ നൃത്തം ചെയ്യുക. കുറച്ച് കഴിയുമ്പോൾ പാർവതീ ദേവിയും കൂടെ നൃത്തം ചെയ്യുന്നു. ആ ശിവശക്തി നടനം, ശിവൻ്റെ താണ്ഡവം, ദേവിയുടെ ലാസ്യഭാവം, പ്രപഞ്ചം മുഴുവനും ആ ശിവശക്തിമാരെ തൊഴുതുകൊണ്ട് നിൽക്കുന്ന ആ അസുലഭമായിട്ടുള്ള സമയമാണ് പ്രദോഷം. അപ്പം ആ സമയത്ത് ശിവനെ നമ്മൾ ദർശനം ചെയ്തു കഴിഞ്ഞാൽ അത്രയ്ക്ക് പ്രാധാന്യമാണുള്ളത്. പല മഹാശിവക്ഷേത്രങ്ങളിലൊക്കെ പ്രദോഷത്തിന് വലിയ പ്രാധാന്യമുണ്ട്. കേരളത്തിൽ നമുക്കറിയാം, വൈക്കം, ഏറ്റുമാനൂർ, കടുത്തുരുത്തി ധാരാളം ക്ഷേത്രങ്ങൾ പ്രദോഷത്തിന് പ്രാധാന്യമുണ്ട്. പ്രദോഷത്തിന് അവിടെ ഋഷഭവാഹനം എന്നുള്ള എഴുന്നള്ളിപ്പുണ്ടാവും മഹാക്ഷേത്രങ്ങളിൽ. അല്ലെങ്കിൽ എല്ലാവരും കൂടി ചേർന്നുള്ള നാമജപങ്ങളുണ്ടാവും.
പലപ്പോഴും കേരളത്തിലെ പല ക്ഷേത്രങ്ങളിലും പ്രദോഷത്തിൻ്റെ തിരക്ക് അധികം കാണാറില്ല. കാരണം നമ്മൾ അങ്ങനെ ശ്രദ്ധിച്ച് പ്രദോഷം നോക്കുന്നവർ വളരെ ചുരുക്കമാണ്. പക്ഷേ തമിഴ്നാട്ടിലെ അമ്പലങ്ങളിലൊക്കെ ആണെങ്കിൽ പ്രദോഷത്തിനൊന്നും തൊഴാൻ തന്നെ പറ്റില്ല. 2-3 മണിക്കൂർ ക്യൂ നിൽക്കണം, അത്ര തിരക്കായിരിക്കും. ഏറ്റവും വലിയ അവിടുത്തെ രസമായിട്ടുള്ളൊരു കാഴ്ച, വെറും കൈയോടെ ആരും ഭഗവാൻ തൊഴാൻ പോവില്ല എന്നുള്ള പ്രദോഷത്തിന്. കരിക്കോ അല്ലെങ്കിൽ കൂളമാലയോ അല്ലെങ്കിൽ അഭിഷേകം ചെയ്യാനുള്ള പാല്, പൂക്കള്, അഭിഷേകം ചെയ്യാനുള്ള ഭസ്മം, ഇങ്ങനെയൊക്കെയായിട്ടായിരിക്കും അവർ പോവുക. ഗംഭീരമായിട്ടുള്ള അഭിഷേകം ഉണ്ടാവും പ്രദോഷത്തിൻ്റെ അന്ന്. ഈ അഷ്ടദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകം അവിടെ ഉണ്ടാവും. ശരിക്കും പ്രദോഷം കൊണ്ടാടേണ്ട ഒന്നാണ്. ആഘോഷമായിട്ട് ഭക്തജനങ്ങൾ, ശിവക്ഷേത്രത്തിന് ചുറ്റുമുള്ളവരൊക്കെ ആഘോഷമായിട്ട് കൊണ്ടാടണം. ധാരാളം നാമം ജപിക്കണം, ഭഗവാന് ധാരാളം ദ്രവ്യങ്ങളെ കൊണ്ട് അഭിഷേകം ചെയ്യണം. ഇതിൻ്റെയൊക്കെ ഈ ശിവപൂജയുടെ ഫലം ഈ ജന്മത്തിൽ മാത്രമല്ല, വരും ജന്മങ്ങളിലും ഉണ്ട്. ഇഹത്തിലും പരത്തിലും ഏറ്റവും അധികം നമുക്ക് ഒരു പുണ്യം കിട്ടുന്നത് ഈ ഇങ്ങനെയുള്ള അനുഷ്ഠാനങ്ങളെ കൊണ്ടാണ്. നമ്മളെപ്പോഴും ഈശ്വരവിശ്വാസികൾ ബാങ്കിൽ മാത്രമല്ല നമ്മൾ പണം ഇടാറുള്ളത്, സുകൃതത്തിൽ നമുക്ക് നിക്ഷേപമാണ്. രണ്ട് ബാങ്കാണ് നമുക്ക് വേണ്ടത്. ഒന്ന് സാമ്പത്തികമായ കാര്യങ്ങളുടെ ബാങ്ക്, മറ്റൊന്ന് സുകൃതം. അതൊരു ബാങ്കാണ്. സുകൃത നിക്ഷേപം വർദ്ധിപ്പിക്കണം, ധാരാളം സുകൃതങ്ങൾ ചെയ്യണം. ആ സുകൃതങ്ങൾ കുറഞ്ഞു വരുന്നതാണ് ഇന്ന് നമ്മുടെ പല കുടുംബങ്ങളുടെയും ഒക്കെ ഈ അനുഭവിക്കുന്ന ദുഃഖങ്ങളുടെ ഒരു കാരണം. ഇപ്പോൾ നമ്മൾ ഇന്ന് അനുഷ്ഠിക്കുന്ന ആ സുകൃതങ്ങൾ നാളെ നമ്മുടെ തലമുറയ്ക്ക് കിട്ടും. പഴയകാലത്ത് സുകൃതം അനുഷ്ഠിച്ചിട്ടുള്ളത് കൊണ്ടാണ്, ആ പുണ്യം കൊണ്ടാണ് ഇന്ന് നമ്മൾ പലപ്പോഴും നല്ലതായിട്ട് ജീവിക്കുക. ഈ പ്രദോഷവ്രതം, ഏകാദശി വ്രതം, അല്ലെങ്കിൽ മറ്റ് വ്രതാനുഷ്ഠാനങ്ങൾ, ജപം, ദാനങ്ങൾ, ഭഗവാനുള്ള സമർപ്പണങ്ങൾ, ഇതെല്ലാം സുകൃതത്തിൻ്റെ നിക്ഷേപങ്ങളാണ്. ഇതൊരു ആപത്ഘട്ടത്തിലാണ് നിങ്ങൾക്കിത് ഉപകാരപ്പെടുക. ഒരു ആപത്ഘട്ടത്തിലാണ് ഈ സുകൃത നിക്ഷേപത്തിൻ്റെ ഗുണം നമുക്കറിയാൻ പറ്റുക. നമ്മൾ പറയില്ലേ, കണ്ണിൽ കൊള്ളേണ്ടത് പുരുകത്ത് കൊണ്ടുപോയി എന്ന് പറയും. ജസ്റ്റ് എസ്കേപ്പ്, ഒന്ന് രക്ഷപ്പെട്ടു. അങ്ങനെ എത്രയോ അനുഭവങ്ങളുണ്ട്. അതെല്ലാം ഇതുപോലുള്ള സുകൃത നിക്ഷേപങ്ങളുടെ ഫലമാണ്. അതുകൊണ്ട് പ്രദോഷവ്രതം അനുഷ്ഠിക്കുക, പഞ്ചാക്ഷരം ജപിക്കുക, ഭസ്മം കുറിയിടുക, രുദ്രാക്ഷം ധരിക്കാൻ കഴിയുന്നവർ രുദ്രാക്ഷം ധരിക്കുക. പ്രദോഷത്തിൽ ജപിച്ചിടിൽ അശേഷ ദുരിതം കെടും എന്നാണ് അതിൻ്റെ ഒരു ശ്ലോകം തന്നെയുണ്ട്. എത്രയെത്ര ശിവക്ഷേത്രം തത്ര തത്ര നമാമ്യഹം, ഇങ്ങനെ പറയും. എവിടെയൊക്കെ ശിവക്ഷേത്രമുണ്ടോ അതിനൊക്കെ നമിക്കുന്നു.
അതുകൊണ്ട് പ്രദോഷവ്രതത്തിൻ്റെ പ്രാധാന്യവും മഹാത്മ്യവും മനസ്സിലാക്കി ആ ഒരു അനുഷ്ഠാനം എല്ലാവരും കഴിയുന്നത്ര സ്വീകരിക്കുക. ജപം, ദാനം, ഈ വ്രതാനുഷ്ഠാനങ്ങൾക്ക് വലിയ ശക്തിയുണ്ട്. ശിവൻ്റെ ആ ഒരു അനുഗ്രഹത്തിന്, ശിവപ്രീതിക്ക് ഇത്ര വിശേഷമായ സമയം വേറെ ഇല്ല. ഇപ്പം നിങ്ങൾ ചിലപ്പോൾ പല സ്ഥലത്തായിരിക്കും, എല്ലാവർക്കും ഒന്നും ചിലപ്പോൾ ഇതിപ്പോൾ അമ്പലത്തിൽ പോകാനൊന്നും പറ്റിയെന്ന് വരില്ല. ജോലി സ്ഥലത്തായിരിക്കും, അല്ല ബസ്സിലായിരിക്കും, അല്ലെങ്കിൽ വാഹനങ്ങളിലായിരിക്കാം, ഓരോരോ സാഹചര്യങ്ങളിലായിരിക്കാം. പക്ഷേ പ്രദോഷം എന്നുള്ള ആ തീയതി മനസ്സിൽ കുറിച്ചിടുക. ആ അസ്തമനത്തിന് മുമ്പുള്ള 2 മണിക്കൂറും ഏകദേശം നമുക്കറിയാലോ, ഒരു 5 മണിയെന്നോ ഒരു 5 മണി തൊട്ട് 7 മണിന്നൊക്കെ മനസ്സിൽ സങ്കല്പിച്ചാൽ ധാരാളമായി, അത്രയും മതി. ആ പ്രദോഷ സമയമാണെന്ന് നമ്മുടെ മനസ്സിലൊരു ധാരണ ഉണ്ടായി. ലോകത്ത് എവിടെയായിക്കോട്ടെ നമശിവായ ജപിക്കുക, നമശിവായ ജപിക്കുക. ഞാൻ ഇന്നാൾ ഒരു യാത്രയിൽ ഒരു പൈലറ്റിനെ കണ്ടു. അദ്ദേഹം സംസാരിക്കുന്ന കൂട്ടത്തിൽ ആധ്യാത്മിക കാര്യമൊക്കെ സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, പ്രദോഷ സമയം ഞാൻ എയർക്രാഫ്റ്റിൽ വിമാനം ഓടിക്കുകയാണെങ്കിൽ ഞാൻ അവിടെ ഇരുന്ന് ജപിക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ, അത്ര ഒരു സുരക്ഷിത ബോധം അദ്ദേഹത്തിന് കിട്ടും. അദ്ദേഹം അത് മുടക്കാറില്ല എന്ന് പറയും. അദ്ദേഹം പറയാം, നല്ല സുഖമാണ് ആകാശം കണ്ടുകൊണ്ട് നമശിവായ ജപിക്കാൻ, അത്ര സുഖമാണ്. ശരിയാണ്, നിങ്ങൾ ഒന്ന് ശ്രമിച്ചു നോക്കൂ. വിമാനയാത്രയൊക്കെ നടത്തുന്നവർ ആ സന്ധ്യയ്ക്കുള്ള ആകാശം കണ്ടിട്ട് അത് നോക്കി ഒന്ന് നമശിവായ ജപിച്ചു നോക്കൂ, വല്ലാത്തൊരു അനുഭൂതിയും അനുഭവവും. എല്ലാവർക്കും സാധിക്കില്ല എന്നെനിക്കറിയാം, എന്നാലും സാധിക്കുന്നവരാവുന്ന പരീക്ഷ നോക്കൂ. അപ്പോൾ ഈ പ്രദോഷം ലോകത്ത് എവിടെയായാലും ഏത് സാഹചര്യത്തിലായാലും എങ്ങനെയായാലും നമശിവായ ജപിക്കും. പിന്നെ ആ ദിവസത്തിൽ കഴിയുന്നത്ര മത്സ്യമാംസാദികൾ ഒഴിവാക്കുക, ഒരു വ്രതനിഷ്ഠയോടുകൂടി നമ്മൾ ജീവിക്കുക, മദ്യപാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കുക. അതെല്ലാം ഒരു വ്രതാനുഷ്ഠാനത്തിന് വളരെ ആവശ്യമാണ്. ബ്രഹ്മചര്യം പാലിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി പാലിച്ചുകൊണ്ട് ഈ പ്രദോഷവ്രതം അനുഷ്ഠിക്കുക. ധാരാളം പഞ്ചാക്ഷരം മാത്രമല്ല, ധാരാളം കീർത്തനങ്ങൾ ജപിക്കാം. എത്രയോ കീർത്തനങ്ങൾ ശിവൻ്റെ ഉണ്ട്, അതൊക്കെ ജപിക്കാം. ഭഗവാൻ സന്തോഷിച്ചിരിക്കുന്ന സമയമാണ്. ആ സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ ഭഗവാനോട് എന്ത് പറഞ്ഞാലും ഭഗവാൻ കാര്യം നടത്തിത്തരും, അനുഗ്രഹിക്കും. എല്ലാവരും പ്രദോഷം ആചരിക്കുക. പ്രദോഷവ്രതം എല്ലാവർക്കും എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും പ്രദോഷ ദിവസം എന്നാണെന്ന് മനസ്സിൽ നമുക്ക് കണ്ടെത്താനുള്ള ഒരു അവസരം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. എവിടെയായാലും നമശിവായെങ്കിലും ജപിക്കുക. അതുകൊണ്ട് ഇത് കേട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ പ്രദോഷം എന്നൊക്കെയാണെന്ന് കലണ്ടറിലോ പഞ്ചാംഗത്തിലോ ഒക്കെ അടയാളപ്പെടുത്തി വെക്കുക. നിസ്സാര കാര്യമുള്ളൂ. എത്ര ഫലം നിങ്ങൾക്ക് കിട്ടുന്നറിയോ? നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും മാറും. ഈ ഒരു പ്രദോഷ വ്രതം അല്ലെങ്കിൽ ഈ പ്രദോഷത്തിലെ നാമജപം കൊണ്ട് എല്ലാം നിങ്ങൾക്ക് സാധിച്ചു തരും. ഇത് സത്യമാണ്, എത്രയോ മനുഷ്യരുടെ അനുഭവമാണ്. നമസ്കാരം.